അങ്ങനെയല്ല, നന്നായിട്ട് കൂട്ടി കുഴച്ചിട്ട് മിണുങ്ങ്. നല്ല കൂട്ടി കുഴച്ചിട്ട് മിണുങ്ങ്. ഇവിടെ അങ്ങനെ വെറുതെ ഓസിക്കനെ വെച്ചുണ്ടാക്കിയിട്ടുണ്ടല്ലോ. നല്ലോണം മിണുങ്ങ്. കെട്ടിയോണെന്നല്ല നയിച്ചു കൊടുക്കുന്നത് എന്റെ കെട്ടിയോനല്ലേ? പണിക്കും പോവില്ല, കെട്ടിയോൻ ചത്തുന്ന പേരിലും നാശം പിടിക്കാണ്. അതിനും വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോന്നിക്കണേ. ഇതൊക്കെ നാട്ടുകാരും വീട്ടുകാരും കണ്ടറിഞ്ഞ് കല്യാണം നടത്തണം. ഇതെങ്ങനെയാ കണ്ണി കണ്ടോന്റെ കൂടെ ഒളിച്ചോടി പോയിട്ട് പഠിപ്പിക്കാൻ ഞാൻ മാറ്റി പറിച്ച് ഒരു കുട്ടിയില്ല. തന്തന് കണ്ട കാലം നോക്കി തന്തന് തളരും വെറുപ്പിച്ച് ഒളിച്ചോടി പോന്നിട്ട് ഇതല്ലേ കെട്ടിയോൻ ചത്ത് ഈ കൊണ്ടോറായിട്ട് തലയിലും കുടുങ്ങി നാശം പിടിച്ചോളൂ. എന്നിട്ട് ഒരു നാളും ചില മൂന്ന് നേരം അങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ മിണുങ്ങ. ഇത് എല്ലാം കൂടെ കൂട്ടി കുറച്ചുകൂടെ തിന്നി ഓശ കോടി തിന്നണ മാതിരി.
സൗമ്യേ, നീ എന്തായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇടയ്ക്കമ്മ ഫുഡ് കഴിക്കല്ലേ?
ഞാൻ നിങ്ങളെ വിളിച്ചോ? വിളിച്ചോ?
വിളിച്ചിട്ട് വേണം എനിക്ക് ഇങ്ങോട്ട് വരാൻ.
വേണം, മിണ്ടരുത്.
ഇവിടെ ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കുമ്പോഴൊരു സ്വൈരം കൊടുത്തൂടെ?
ഇവിടെ ഇവിടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കണ ഞാനാ, അല്ലാതെ നിങ്ങളോ അവളല്ല. ദേ ഞാനാ നിങ്ങളുടെ ഭാര്യ. എനിക്കെതിരെ പറഞ്ഞിട്ടില്ല. ഇന്ന് അലക്കാനുള്ളതെല്ലാം അലക്കായിരുന്നോ? അലക്കായിരുന്നോ? എന്നിട്ടാണ് അടി മിണുങ്ങാനിരുന്നത്. ഏ, എന്താ എന്റെ രസം നിർക്കാഞ്ഞി?
ഞാൻ കണ്ടില്ല.
അയ്യടി, കണ്ടില്ല. ആകെ ഇവിടെ ഉള്ളത് ഒന്ന് വെച്ചുണ്ടാക്കാനും ഈ ഡ്രസ്സ് അലക്കാനുമാ. അപ്പൊ കണ്ടില്ല. എടി, പിന്നെ എന്റെ ഡ്രസ്സ് നിന്റെ ചത്തുപോയ കെട്ടും കൊണ്ടുവന്ന് അലക്കുവോ? ഏ, അലക്ക്. നല്ല വൃത്തിയില് നല്ല ഷാമ്പൂ ഇട്ട് അലക്കണം. ഇതേപോലത്തെ സോപ്പല്ല, നിന്റെ ഈ കൂതറ ഡ്രസ്സ് തിരുമുന്ന പോലെയല്ല എന്റെ സാരികളാണത്. അതെല്ലാം നല്ല വൃത്തിയിൽ ഷാമ്പൂ ഇട്ട് കഴുകി കംഫർട്ടിൽ മുക്കി ഉണക്കി എന്റെ ഇസ്തിരിട്ട് എന്റെ റൂമിലെത്തണം. മനസ്സിലായോ? അവളുടെ ഒരു പൂങ്കണ്ണീര്.
ഓഹോ, ഈ നേരത്ത് കൊച്ചമ്പുരാട്ടി ഇവിടെ നിന്നിട്ട് TV കാണുക? ഏ
ഒരു SHORTFILM കണ്ടപ്പോ നോക്കിയിരുന്നതാ മോളെ.
ഒരു കേട്ട് ഫിലിം കണ്ടപ്പോ നോക്കിയിരുന്ന മോളെ. നിങ്ങളോട് പണ്ടില്ലേ TV കാണരുതെന്നുള്ളത്? നിങ്ങൾക്ക് TV കാണാൻ വേണ്ടിട്ടല്ല എന്റെ കെട്ടിയവനോട് TV വാങ്ങിയിട്ട് ഇവിടെ ഈ നെറ്റ് കൊടുത്തിരിക്കണത്. എനിക്ക് കാണാൻ വേണ്ടിട്ടാ. അടിക്കണം തുടക്കലൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞോ?
എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നു?
എന്റെ പിന്നെ പറഞ്ഞാല് എന്താ പറഞ്ഞാല് മൂന്ന് നേരം ഇവിടെ നിന്നിട്ട് ഓസിക്കിരുന്ന് മിണുങ്ങണില്ലേ? ഓണം വന്ന ഡ്രസ്സ് നീ ചത്തുപോയതിന്റെ കണക്കാശ പറയും വേണ്ട. ഒരു 100 കൂട്ടം ആൾക്കാർ വിളിച്ചു.
അങ്ങനെയൊക്കെ പറയല്ല മോളെ, ഏട്ടൻ പോയിട്ട് അധികം കഴിച്ചില്ലല്ലോ.
എന്താ പറഞ്ഞാല്? അതിന്
എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
പറഞ്ഞാൽ എന്താ? പറഞ്ഞാലെന്താ? പണിക്ക് പോക്കൂടെ നിങ്ങക്ക്? കെട്ടും ചത്തെന്ന് പറഞ്ഞിട്ട് ഇവിടെ കരക്കേറി കുത്തിരിക്കണം എന്തിനാ?
എന്താ മോളെ?
എന്റെ മോളെ, നിങ്ങളുടെ ഈ പൂങ്കണ്ടി ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിലേ ഇവിടെ 3 നേരം അതിൽ മിണുങ്ങാൻ പറ്റുമോ? ഇവിടെ വെള്ളത്തിന്, കറണ്ടിന്, ഗ്യാസിന്, വിറകിന് എല്ലാത്തിനും കാശാ. നിങ്ങൾക്ക് എത്ര രൂപ ഇവിടെ ചെലവാക്കേണ്ടത് അറിയോ? എന്നിട്ട് വന്നിരിക്കണേ. പോയിട്ട് ബാക്കി പണിക്കാൻ നോക്ക്. അങ്ങോട്ടല്ല, ഇങ്ങോട്ട്. മോശം. അവളുടെ ഒരു സിനിമ കാണല്.
എന്താണ് സൗമ്യ കൊറേ നേരമായല്ലോ ഇവിടുന്ന് ബഹളം കേൾക്കുന്നത്? പുറത്തെ ആൾക്കാർ കേൾക്കില്ലേ? അത് വായലാവിന് ഒരു ഒഴിവില്ലല്ലോ. എത്ര പറഞ്ഞാലും എന്താ മനസ്സിലാവാത്തത്? എടുത്തമ്മ, ഞാൻ പുറത്തേക്ക് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങണം?
ഒരു ഷാമ്പു കിട്ടുന്നു.
അത് കൊണ്ടുവരാം.
അല്ലെങ്കിൽ വേണ്ട.
അല്ല, അത് വാങ്ങിക്കാം. അനക്ക് എന്തെങ്കിലും വേണോ?
എനിക്കൊരു തലവേദനയുടെ മരുന്ന്.
ഏതായാലും വേണ്ട മരുന്ന്.
ഷാമ്പു ഇല്ലാണ്ട് കൊച്ചമ്മയ്ക്ക് കുളിക്കാൻ പറ്റില്ലല്ലേ? ഷാമ്പു ഇട്ട് മുടിയൊക്കെ മണപ്പിച്ചിട്ട് ആരെ കാണിക്കാനാ? ഇവിടെ ആരെങ്കിലും ഉണ്ടോ? അതോ ഇനിയിപ്പൊ നോട്ടിട്ടിരിക്കണത് എന്റെ കെട്ടിയോനെയാണോ? എന്താ അയ്യോ, ഇനിയിപ്പൊ അതും കൂടി ബാക്കിയുള്ളൂ. എന്റെ കെട്ടിയോനും കൂടി കൊറക്കി എടുത്തിട്ട് സ്വന്തം ഭർത്താവിന്റെ അനിയനാന്നുള്ളത് മറക്കരുത്. ഇനി അഥവാ വല്ലവരും കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ട് റൂമിൽ കയറ്റണമെങ്കിലേ അത് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം. മനസ്സിലായോ? പോയിട്ട് കുറച്ച് വെള്ളം കൊണ്ട് വാ. ഓ ഓ ആ.
എന്ത് പറ്റി? എനിക്ക് എന്താ പറ്റി മോളെ? എന്താ പറ്റി?
പെട്ടെന്ന് പെട്ടെന്നൊരു തലകറക്കം ചേച്ചി.
കുറച്ചും കൂടി വെള്ളം കുടിച്ചേ. എന്ത് പറ്റി മോളെ?
ചേച്ചി എന്നോട് ക്ഷമിക്കണം ചേച്ചി. ഞാൻ ചേച്ചി ദ്രോഹിച്ചു, എന്നോട് ക്ഷമിക്കണം ചേച്ചി. ഇനി ചേച്ചി ചേച്ചിനെ ഞാൻ എത്ര ദ്രോഹിച്ചു, എന്നോട് ക്ഷമിക്കണം ചേച്ചി.
അതൊന്നും സാരമില്ലടാ.
എന്റെ അറിവില്ലായ്മയെന്ന് കരുതി ചേച്ചി എന്നോട് ക്ഷമിക്കണേ. ചേച്ചി ഇനി എങ്ങും പോണ്ട, ഇവിടെ നിന്നാ മതി. ചേച്ചി എനിക്കൊന്ന് കിടക്കണം.
ഇവിടെ കിടന്നു മോളെ.